IPLന്റെ 18-ാം സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി കളിച്ചുകൊണ്ടിരിക്കവേ ഒരു വമ്പൻ തീരുമാനമെടുത്തിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അഗ്രസീവ് ഇന്ത്യൻ ഓപ്പണറായ yashasvi jaiswal. അടുത്ത സീസണിൽ പുതിയ ടീമിലേക്ക് മാറുക എന്ന നിർണായക തീരുമാനമാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കേട്ട് രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർ ഞെട്ടാൻ വരട്ടെ. IPLലല്ല യുവതാരം കൂടുമാറാനൊരുങ്ങുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലാണ് ഒരു മാറ്റത്തിന് jaiswal തയ്യാറെടുക്കുന്നത്. റൺവേട്ട മോഹിച്ചിറങ്ങിയ ജയ്സ്വാളിനു സീസണിലെ ആദ്യ 3 കളികളിൽ തിളങ്ങാനായിട്ടില്ല. 11.33 എന്ന മോശം ശരാശരിയിൽ വെറും 34 റൺസ് മാത്രമേ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളൂ. രണ്ടാം IPL trophy എന്ന റോയൽസിന്റെ മോഹങ്ങൾ പൂവണിയണമെങ്കിൽ ജയ്സ്വാളിൽ നിന്ന് ഗംഭീര പ്രകടനങ്ങൾ ടീമിന് ആവശ്യമാണ്. അധികം വൈകാതെ തന്നെ താരം യഥാർത്ഥ ഫോമിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് റോയൽസ് ടീം. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈ ടീമിൽ നിന്നും താരമാണ് jaiswal. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈ ടീമിലെ മിന്നും താരമാണ് yashasvi jaiswal. ജൂനിയർ തലം മുതൽ അവർക്കായി കളിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്ത സീസണിൽ മുംബൈക്കായി കളിക്കില്ലെന്ന് jaiswal തീരുമാനിച്ചു കഴിഞ്ഞു. മുംബൈ വിട്ട് ഗോവയിലേക്ക് ചേക്കേറാനാണ് താരത്തിന്റെ നീക്കമെന്നാണ് അടുത്ത സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുംബൈ വിടുന്നതിന് വേണ്ടി NOC ആവശ്യപ്പെട്ട് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന് jaiswal ഇമെയിൽ അയക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. മുംബൈ ടീം വിടാനുള്ള തീരുമാനം തികച്ചും വ്യക്തിപരം മാത്രമാണെന്നും NOCക്കായി താരം തങ്ങൾക്ക് മെയിൽ അയച്ചതായും MCAയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്.